സാർ, ഇത് വൈറ്റ് നാടൻ അല്ല, നാടനല്ല, വൈറ്റ് ജാമുൻ്റെ പ്ലാന്റാണ്. ഇത് ബ്ലൂ കളറിലെ പ്ലാസ്റ്റിക് പിന്നെ ഇതില്ലേ, എന്താ പറയുക, ക്യാൻ, അതിലാണ് വെക്കാൻ വിചാരിക്കുന്നത്. സാർ, അതിൻ്റെ നോട്ട്സ് എന്തെങ്കിലും എടുത്ത് തരുമോ? എങ്ങനെ അതിൽ can fill ചെയ്യണം, ക്യാനിന് ഹോൾസ് ഇടണോ, എന്താ ഇത് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ക്യാൻ്റെ സൈസും സാറൊന്ന് പറഞ്ഞു തരണേ, വാങ്ങാനാണ്.
ജയശ്രീ, ഞാനിത് കഴിഞ്ഞ തവണ പറഞ്ഞതാണല്ലോ അല്ലേ? ഒരു തവണ വളരെ ഡെപ്തിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അതിൻ്റെ സ്കെച്ചുകളടക്കം നമ്മുടെ നളിനി ചേച്ചിയാണെന്ന് തോന്നുന്നു, ഓർമ്മയില്ല, അവരുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്തിരുന്നു, അതിൻ്റെ പോയിന്റുകളൊക്കെ, അതിൻ്റെ സ്കെച്ചുകളൊക്കെ. അത് കഴിഞ്ഞ് കഴിഞ്ഞ ആഴ്ചയിൽ വീണ്ടും അതിനെ സംബന്ധിച്ച് ഒരു വിഷയം ഉണ്ടായിരുന്നു, അപ്പോഴും നമ്മൾ സംസാരിച്ചതാണ്. വീണ്ടും മൂന്നാമത് ഒന്നും കൂടി സംസാരിക്കാം, പറഞ്ഞുതരാം. വൈറ്റ് ജാമുൻ എന്ന് പറഞ്ഞാൽ വെള്ള ഞാവൽ, ആ ചെടി കണ്ടിട്ട് അങ്ങനെ തോന്നുന്നത്. ഇനി ഏത് ഡ്രമ്മ് വേണമെന്നുള്ളത്, ഡ്രമ്മ് നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഒരു 200 ലിറ്ററിൻ്റെ ഡ്രമ്മ് തന്നെ മേടിക്കുകയാണ് നല്ലത്. ഇനി അതില്ലെങ്കിൽ 100 ലിറ്ററിൻ്റെ മേടിക്കുക, വേറെ വഴിയില്ലല്ലോ. ഞാൻ പറഞ്ഞുകൊണ്ട് നിങ്ങൾ 200 ലിറ്റർ മേടിക്കണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെ സൗകര്യം, സാമ്പത്തിക ശേഷി അനുസരിച്ച്. പക്ഷെ ചെറിയ ചട്ടിയിലേക്ക് പോകുന്നത് അത് അപകടം, അല്ലെങ്കിൽ ശോഷണങ്ങൾ, അല്ലെങ്കിൽ പല പ്രശ്നങ്ങളുണ്ടാവാം. അതുകൊണ്ട് വലിയ ഡ്രമ്മ് തന്നെ മേടിക്കാൻ നല്ലത്, 200 ലിറ്ററിൻ്റെ. തീർച്ചയായിട്ടും അടിഭാഗത്ത്, ഏറ്റവും അടിഭാഗത്ത് ഒരു 4ഓ 6ഓ ദ്വാരങ്ങൾ നൽകുന്നത് നന്നായിരിക്കും, ഏറ്റവും അടിഭാഗത്ത്. ഇനി അതിൽ നമ്മളെന്നും പറയാറുള്ള പോലുള്ള ഓർഗാനിക് മാറ്റർ നിറയ്ക്കുക എന്നുള്ളതാണ്. നിറയ്ക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ കുറച്ച് ഇഷ്ടികകൾ കയ്യിൽ കരുതുക. ആ ഹൈറ്റിലേക്ക് എത്ര വേണം ഇഷ്ടിക, ഒരു ഡ്രമ്മിൻ്റെ ഹൈറ്റിലേക്ക്. ഡ്രം എന്ന് പറഞ്ഞാൽ ഏകദേശം 1 1 1 1.5 മീറ്ററോളം വരുമെന്ന് വിചാരിക്കുന്നു ഏകദേശം. ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല, റഫ്ലി പറയുകയാണ്. 1.5 മീറ്റർ എന്ന് പറയുമ്പോൾ ഏകദേശം 10 സെൻറ്റിയുടെ ഇഷ്ടികയാണെന്നുണ്ടെങ്കിൽ 15 ഇഷ്ടിക അല്ലേ, അതും കരുതണം. എന്നിട്ട് നിങ്ങൾ ഓരോ അടി മണ്ണിടുമ്പോഴും ആദ്യം 2 ഇഷ്ടിക വയ്ക്കുന്നു, അതിന് ചുറ്റും മണ്ണല്ല മിശ്രിതം. അത് നിങ്ങൾക്ക് റോക്ക് ഈ സിലിക്ക സാൻഡ്, അതായത് പാറപ്പൊടി വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്പ്രെഡ് ചെയ്യാം. അങ്ങനെ അടുത്ത 2 ഇഷ്ടിക വയ്ക്കുന്നു, അത് കഴിഞ്ഞ് വീണ്ടും ഒരേ ലെവലിൽ തന്നെ, ഒരേ ഡയറക്ഷനിൽ തന്നെ, എന്നിട്ട് വീണ്ടും മിശ്രിതം ചേർക്കുന്നു. അങ്ങനെ അങ്ങനെ മേലോട്ട് മേലോട്ട് കൊണ്ടുപോരുന്നു. ഒരു 5 സെൻറ്റ് ചുവട് ഭാഗം വെച്ച് ഇഷ്ടിക, 5 സെൻറ്റിയോ 10 സെൻറ്റി അല്ലെങ്കിൽ ഒരു ഇഷ്ടികയുടെ മേലെന്ന് ചോട്ടിൽ എത്തുന്നവരെ ഇങ്ങനെ ചുറ്റും ഇട്ടിട്ടിട്ട് മിശ്രിതം ഇട്ട് പോരാ. എന്നിട്ട് മേൽഭാഗത്തെ ഇഷ്ടികയുടെ മേലെ ഈ ജാമുൻ ട്രീയുടെ വേരുകൾ അപ്പുറം ഇപ്പുറം ആക്കിയിട്ട് അതിനെ ഒരു വടി വെച്ചിട്ട് സപ്പോർട്ട് കൊടുത്ത് വിടുക.
ആ ഇഷ്ടികയോടൊപ്പം തന്നെ ഒരു വടിയും വെക്കുക, കുത്തി വെക്കുക. രണ്ട് സൈഡിലും വെച്ചാൽ നല്ലത്. എന്നിട്ട് ഈ ജാമുൻ ട്രീനെ ചെറുതായിട്ടൊന്ന് ചുറ്റിക്കെട്ട്, കാറ്റത്താടി നിലത്ത് വീഴാതിരിക്കാൻ, I means വളയാതിരിക്കാനായിട്ട്, അല്ലേ? അങ്ങനെയും ചെയ്യാം. ഇനി ഇഷ്ടിക വയ്ക്കാൻ പറ്റില്ലെങ്കിലോ 5 സെൻറ്റി കീഴ്ഭാഗത്ത് ഡ്രമ്മിൻ്റെ മേൽ എഡ്ജിൽ നിന്ന് കീഴ്ഭാഗത്തേക്കായിട്ട് ഒരു പ്ലസ് പോലെ കമ്പി കുത്തി കയറ്റുക, അല്ലെങ്കിൽ പൈപ്പ് കുത്തി കയറ്റുക. ആദ്യം ഈ ബ്ലാക്ക് പൈപ്പില്ലേ, വീടിന് ഇലക്ട്രിക്കൽ വർക്ക് നടത്തുന്ന, അത് കുത്തി കയറ്റിയിട്ട് ദ്വാരം ഉണ്ടാക്കിയിട്ട് എന്നിട്ട് അതിൻ്റെ ഉള്ളിലൂടെ ഒരു M8 or M10 or M12 steel rod കുത്തി കയറ്റി വയ്ക്കുക. അപ്പോൾ അതിലും ഈ മരം വയ്ക്കാം. അങ്ങനെയും ചെയ്യാവുന്നതാണ്. എപ്പോഴൊക്കെ ആ ഇരുമ്പ് ദ്രവിക്കുന്നോ, ആ ഇരുമ്പ് ദ്രവിക്കാനായിട്ട് ചിലപ്പോൾ 5, 8, 10 വർഷമൊക്കെ വേണ്ടി വരും. അങ്ങനെ ദ്രവിച്ചെന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയൊരു കമ്പി വീണ്ടും കുത്തി കൊടുത്താൽ മതി. അപ്പോഴും ആ മരം അവിടെ തന്നെ നിൽക്കും, ചോട്ടിലേക്ക് ഇറങ്ങാതെ. ഓർഗാനിക് വസ്തുക്കളാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? പതുക്കെ പതുക്കെ ദ്രവിച്ച് ചോട്ടിലേക്ക് ഇറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് വളം അല്ലെങ്കിൽ മിശ്രിതം മേലെ മേലെ ചേർത്തുകൊണ്ടിരിക്കുകയും ചെയ്യാം. ഇഷ്ടിക ആകുമ്പോൾ എന്താ ഗുണം? ഇഷ്ടികയോ അല്ലെങ്കിൽ കല്ലോ ആകുമ്പോൾ എന്താ ഗുണം? ഇഷ്ടികയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വെള്ളം വലിച്ചെടുത്തത് സ്റ്റോർ ചെയ്ത് വെക്കും, അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. കല്ലാണെങ്കിലും നല്ലത് തന്നെ. കല്ല് വെള്ളം അത്ര വലിച്ചെടുക്കില്ല, പക്ഷേ മിനറൽസ് പതുക്കെ പതുക്കെ ദ്രവിച്ച് കിട്ടും ചെയ്യും, പലതരത്തിലുള്ള മിനറൽസും. പിന്നെ വേരുകൾ വളർന്ന് ചോട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാലോ പിന്നെ ഇതൊക്കെ തന്നെ, പിന്നെ ആ സപ്പോർട്ടിൻ്റെ ആവശ്യം വരില്ല. ആ വേര് തന്നെ അതിനെ ഉയർത്തി നിർത്തും. അപ്പോൾ ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്നൊക്കെ കിട്ടുന്ന അളവെന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ വളപ്രയോഗം, പലതരത്തിലുള്ള ന്യൂട്രീഷൻസ് കൊടുക്കേണ്ട രീതികൾ, രോഗകീട നിർമ്മാർജ്ജനം എന്നതൊക്കെ അനുസരിച്ചിരിക്കും. വെള്ളം കൊടുക്കുന്നതിൻ്റെ രീതികൾ അതൊക്കെ അനുസരിച്ചിരിക്കും. സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയിലൂടെ നിങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കുക, മനസ്സിലാക്കുക, ജലസേചനം എത്ര അളവിൽ വേണം, ഏതെല്ലാം പോഷകങ്ങൾ വേണം എന്നുള്ളതൊക്കെ മനസ്സിലാക്കി ചെയ്താൽ പുറത്തുണ്ടാവുന്ന അത്ര ഇല്ലെങ്കിലും അത്യാവശ്യം ഒരു 1-2 കിലോ ഒക്കെ, 1 കിലോ 1.5 കിലോ എന്ന പോലെയൊക്കെ നമുക്ക് ഈ ഡ്രമ്മിൽ നിന്ന് എന്താണ് പറയുക, ഞാവൽപ്പഴം അതുണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ? ചിലപ്പോൾ 1 കിലോ, 1.5 കിലോ, 2 കിലോ, 2.5 കിലോ, അറിയില്ല എത്രമാത്രം ശാഖകൾ ഏത് തരത്തിൽ നിങ്ങൾ വളർത്തുന്നു എന്നതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതൊക്കെ. മേൽഭാഗത്ത് നിന്ന് 50 mm ചോട്ടിലോട്ട് അല്ലേ, മനസ്സിലായല്ലോ അല്ലേ? ഇപ്പോൾ ക്രോസ് പൈപ്പ് വെക്കുകയാണെങ്കിൽ അതും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ക്രോസ് പൈപ്പ് വെക്കുന്നില്ലെങ്കിലോ, ക്രോസ് പൈപ്പ് ആൻഡ് റീബാർ അല്ലേ, സ്റ്റീൽ റോഡ് അത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാത്രം വെച്ചാൽ മതി. അതല്ലെങ്കിൽ ഇഷ്ടിക ഈ ഉൾഭാഗത്ത് വെച്ചിട്ടുള്ള പോലെ ഇഷ്ടിക വെക്കുന്നു, മേലറ്റം വരെ കൊണ്ടുപോകുന്നു, 5 സെൻറ്റിയോ 10 സെൻറ്റിയോ താഴെ വെച്ച് നിർത്തുന്നു അത്. അപ്പോൾ ഓരോരോ ഇഷ്ടിക വയ്ക്കും തോറും അതിൻ്റെ ചുറ്റും പോട്ടി മിക്സ് ഇട്ടിട്ടിട്ട് നിറച്ച് പോരുക. അപ്പോൾ ആ ഇഷ്ടിക വീഴില്ല സൈഡിലോട്ട്, ഇങ്ങനെ കുത്തി നിറച്ചാൽ മതി. ഇതിൽ കുത്തി നിറയ്ക്കുന്നുണ്ട് കുഴപ്പമില്ല, മിശ്രിതം ഓക്കെ. ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് ഈ സിലിക്ക സാൻഡ് ഉപയോഗിക്കുകയും ചെയ്യാം. എന്നിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് ചെടി വെക്കുന്നു. ചെടി വെച്ചിട്ട് വേരുകളെ രണ്ട് സൈഡിലേക്കും, രണ്ട് സൈഡിലേക്കല്ല നാല് സൈഡിലേക്കും അതിനെ ഡാമേജ് ആക്കാതെ എടുത്തു വെക്കുന്നു. മനസ്സിലായല്ലോ അല്ലേ? അതല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഹൈറ്റ് എത്തിക്കഴിഞ്ഞാലോ ചെടി വെച്ചതിന് ശേഷം മണ്ണിട്ട് മൂടുകയും ചെയ്യാം. മണ്ണല്ല, മിശ്രിതിട്ട് മൂടുകയും ചെയ്യാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അമർത്തിയാൽ മതി, ചെറുതായിട്ട്. Okay, thank you Jayasree.